ഈരാറ്റുപേട്ടയെക്കുറിച്ച്, ഈരാറ്റുപേട്ടയിൽ ഇക്കഴിഞ്ഞ 23-ാം തീയതി ഉണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയെ സംബന്ധിച്ച് യൂത്ത് ലീഗിൻ്റെ നിലപാട് പറയുന്നതിന് വേണ്ടിയാണ്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു പ്രസ്താവനയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈരാറ്റുപേട്ടയിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് കിട്ടുക എന്ന രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി ബോധപൂർവം ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകുന്നത്. ഇക്കഴിഞ്ഞ 23-ാം തീയതി പൂഞ്ഞാറിലെ ഒരു പള്ളിമുറ്റത്ത് അവിടെയുള്ള കുറച്ച് സ്കൂൾ കുട്ടികൾ അവരുടെ സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ട് അവർ കാർ റേസിംഗ് നടത്തുകയും അവിടെയുള്ളൊരു അസിസ്റ്റന്റ് വൈദികന്, വികാരിക്ക് പരിക്ക് പറ്റുകയും ചെയ്ത സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട ആ കുട്ടികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളെടുത്തു. 27 കുട്ടികളെ, മൈനറായ കുട്ടികളെ ജുവനൈൽ ഹോമിലും മറ്റു കുട്ടികളെ ജയിലിലും അടക്കുന്ന സാഹചര്യമുണ്ടായി. അവർക്ക് പരീക്ഷ എഴുതാനുള്ള സാഹചര്യം പോലും നിഷേധിക്കപ്പെട്ടു. പക്ഷേ ഈ സംഭവത്തിന്റെ തുടക്കത്തിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ ഈരാറ്റുപേട്ടയിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവിടെയുള്ള ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയും അതിനുശേഷം കോട്ടയം ജില്ലാ കലക്ടറും സർവകക്ഷി യോഗം വിളിച്ച് വിവിധ മത നേതൃത്വവുമായി, രാഷ്ട്രീയ നേതൃത്വവുമായി സംസാരിക്കുകയും ഉണ്ടായ തെറ്റിദ്ധാരണകൾ പരസ്പരം പരിഹരിക്കുകയും ചെയ്ത കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. ഒടുവിൽ കോടതി തന്നെ ഈ കുട്ടികൾക്ക് നേരെ ചുമത്തിയ 307 വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലനിൽക്കില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ആ കുട്ടികൾക്ക് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. മാത്രമല്ല, ക്രിസ്തീയ സഭാ നേതൃത്വവും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളുമൊക്കെ വളരെ രമ്യമായി ഈ പ്രശ്നം പരിഹരിച്ച് ഉണ്ടായ തെറ്റിദ്ധാരണയും ആശയക്കുഴപ്പവുമൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വീണ്ടും ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്ന് ഈ കുട്ടികളെ തമ്മാടികൾ അവർ കാണിച്ചത് തെമ്മാടിത്തമാണ് എന്ന് പറഞ്ഞാൽ തെമ്മാടികളാണ് തെമ്മാടിത്തം കാണിക്കാറുള്ളത്. കുട്ടികളെക്കുറിച്ചാണ് ഇത്തരം ഒരു വാക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. 4 വോട്ടിനു വേണ്ടി ഈരാറ്റുപേട്ടയിലെയും പരിസരത്തുമുള്ള വിവിധ മതസമൂഹങ്ങൾ ഒന്നിച്ചു പരിഹരിച്ച ഒരു വിഷയത്തെ വീണ്ടും വ്രണപ്പെടുത്തി രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി അതിൽ നിന്ന് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് അധികം കിട്ടുമോ എന്ന് കണ്ണ് നട്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധപ്പതിച്ച കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ പ്രസ്താവന തിരുത്തണം, ഈ പ്രസ്താവന തിരുത്തി മാപ്പ് പറയാൻ തയ്യാറാകണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്. ഈരാറ്റുപേട്ടയെക്കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നത് ഇതാദ്യമായിട്ടല്ല. രാജ്യത്ത് സംഘപരിവാർ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഏറ്റെടുക്കുന്ന കാഴ്ച അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. നേരത്തെ പാലക്കാട് ജില്ലയിൽ ഒരു ആന കൊല്ലപ്പെട്ടപ്പോൾ BJP നേതൃത്വം ആന കൊല്ലപ്പെട്ടത് മലപ്പുറത്താണെന്നും മലപ്പുറത്തുകാർ ഇങ്ങനെ മൃഗങ്ങളെയും അതുപോലെ മനുഷ്യരെയും ഒക്കെ ക്രൂരമായി ഉപദ്രവിക്കുന്നവരാണ് എന്നുമൊക്കെ നടത്തിയ പ്രസ്താവന നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ മുസ്ലിം പ്രദേശങ്ങളെ, മുസ്ലിങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളെ ബോധപൂർവം പാർശ്വവൽക്കരിക്കാനും അവർക്കെതിരെ തെറ്റായ പ്രചരണം നടത്താനും സംഘപരിവാരങ്ങൾ ഒരു പ്രചരണം നടത്തുമ്പോൾ അതിന് ഏറ്റുപിടിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രസ്താവന പിൻവലിക്കണം എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഈരാറ്റുപേട്ടയെക്കുറിച്ച് നേരത്തെയും സമാനമായ രീതിയിലുള്ള ഒരു ആക്ഷേപം ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിലെ പോലീസ് സ്റ്റേഷൻ നിലനിൽക്കുന്ന 2.75 ഏക്കർ സ്ഥലം, ഭൂമി, റവന്യൂ ഭൂമി, അതിൽ കുറച്ചു ഭാഗം മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഉള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് പോലീസ് മേധാവി ഈരാറ്റുപേട്ട റിലീജിയസ് മാറ്റേഴ്സ് ഉള്ള പ്രദേശമാണെന്നും ഭീകരവാദ കേന്ദ്രമാണ് എന്നും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്.
ആ ഉത്തരവ്, ആ റിപ്പോർട്ട് പിൻവലിക്കാനോ അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാനോ ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ല. അപ്പൊ സംഘപരിവാർ എന്താണോ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ മറ്റൊരു രൂപം കേരളത്തിൽ നടപ്പിലാക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പിൽ 4 വോട്ടിന് വേണ്ടി നാട്ടിൽ ഭിന്നതയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിന്മാറണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈരാറ്റുപേട്ട കേരളത്തിലെ ഏതൊരു പ്രദേശം പോലെയും ഒട്ടേറെ മാതൃകാപരമായ നന്മകൾ ചെയ്യുന്ന മനുഷ്യന്മാർ പാർക്കുന്ന ഒരു പ്രദേശമാണ്. കോവിഡ് കാലത്തും പ്രളയ സമയത്തുമൊക്കെ ഈരാറ്റുപേട്ടക്കാരുടെ സഹായമസ്തമെത്താത്ത പ്രദേശങ്ങൾ വളരെ കുറവായിരുന്നു. അങ്ങനെയൊരു പ്രദേശത്തെയാണ് ഇമ്മട്ടിൽ ബോധപൂർവം അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും വർഗീയതയുടെ ചാപ്പ കുത്താനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുനിസിപ്പൽ യൂത്ത് ലീഗും അതുപോലെ തന്നെ ജില്ലാ യൂത്ത് ലീഗുമൊക്കെ വിവിധ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ആ പ്രസ്താവന തിരുത്താൻ തയ്യാറാവുന്നില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും യൂത്ത് ലീഗ് തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ ഇന്നലെ മുഖ്യമന്ത്രി അവിടെ മുഖാമുഖത്തിൽ ഒരു ചോദ്യത്തിന് മറുപടി എന്നുള്ള നിലയിലായിരുന്നു ഈ തരത്തിലൊരു പ്രസ്താവന നടത്തിയത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ഉണ്ടായ ചോദ്യം പിന്നെ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ, മറ്റു വിഭാഗങ്ങളിലുണ്ടായിരുന്നവർ കൂടി അതിൽ ഉൾപ്പെട്ടിട്ടും ഒരു വിഭാഗത്തിലുള്ളവർക്കെതിരെ മാത്രം കേസെടുത്തെന്നുള്ള നിലയിലായിരുന്നു ആ ചോദ്യം. അതിനോടാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അതങ്ങനെ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ആളുകൾ അതിലുണ്ടായിരുന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ബോധ്യം. ഇതിൽ ആ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ ഒരു ബോധ്യം?
അല്ല, അവിടെ ഈ സംഭവത്തെക്കുറിച്ച് പ്രദേശത്ത് അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, രാവിലെയും ഉച്ചക്കും കുട്ടികൾ ആ പള്ളി കോമ്പൗണ്ടിൽ കയറിയിരുന്നു. രാവിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഉണ്ടായിരുന്നു. അവർ അവിടുന്ന് ഇതുപോലെ തന്നെ വാഹനത്തിൻ്റെ റേസിങ്ങും ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞു. പിന്നീട് ഉച്ചക്ക് വീണ്ടും കുട്ടികൾ അവിടെ ചെല്ലുന്നു. അത് ഈ പറഞ്ഞതുപോലെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾ ഈ കുട്ടികൾ കുട്ടികൾ മാത്രമാണ് എന്നാണ്. പക്ഷെ അതേക്കുറിച്ചല്ല ഞങ്ങളുടെ ആക്ഷേപമുള്ളത്.
ഇത് ആ ദിവസത്തെ മുഴുവൻ ആ പള്ളി കോമ്പൗണ്ടിൽ കയറിയത് വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷേ ഈ വൈദികന്, അസിസ്റ്റന്റ് വികാരിക്ക് പരിക്ക് പറ്റിയ സംഭവത്തിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമാണുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സംഭവത്തെ മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത് അത് കുട്ടികളാണെന്നറിയാതെ അവിടെ നേരത്തെ മുമ്പും പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് സർവകക്ഷി യോഗത്തിൽ പലരും പറഞ്ഞതായി കേൾക്കുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമാണോ അവിടേക്ക് വന്നത് എന്ന തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇത് കുട്ടികളാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് സർവകക്ഷി യോഗത്തിലടക്കം അവിടെയുള്ള വൈദികരും അതുപോലെ തന്നെ ക്രൈസ്തവ സഭയെ പ്രതിനിധീകരിച്ച ആളുകളുമൊക്കെ സംസാരിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെ തുടർന്നാണ് ആ കേസ് ഈ കുട്ടികൾക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യം പോലും ഉണ്ടായത്. വളരെ മാതൃകാപരമായ നിലപാടാണ് പിന്നീട് അവർ സ്വീകരിച്ചത്, കുട്ടികളാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം. അപ്പൊ മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത് ചില തെറ്റിദ്ധാരണകൾ ആ പ്രദേശത്തുണ്ടായിരുന്നു എന്നും പിന്നീട് അത് സർവകക്ഷി യോഗം ജില്ലാ കളക്ടറുടെയും അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാന്റെയും ഒക്കെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ച് അത് രമ്യമായി പരിഹരിച്ചു എന്നും അതിനെ തുടർന്ന് ആ കുട്ടികൾക്ക് ജാമ്യം ലഭിച്ചു എന്നും പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിക്കുമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത്. അതിന് പകരമായി മുഖ്യമന്ത്രി പറഞ്ഞത് തെമ്മാടിത്തമാണ്, തെമ്മാടികളാണ് എന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഒരു കുട്ടിയെ, ഒരു വിദ്യാർത്ഥിയെ 3 ദിവസം വെള്ളം പോലും കൊടുക്കാതെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ കൊലപാതകിയെക്കുറിച്ച് ഒരു അക്ഷരമിണ്ടാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് കുട്ടികളുടെ അപക്വമായ നിലപാടിനെ തെമ്മാടിത്തം എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ന് വരെ ഈ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം ഉരിയാടാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ക്ലിഫ് ഹൗസിൽ നിന്ന് ഏതാനും കിലോമീറ്റർ ദൂരെ മാത്രമാണ് സിദ്ധാർത്ഥന്റെ വീട്ടിലേക്കുള്ളത്. കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും അവിടെ ചെന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് ആ മാതാപിതാക്കളെ സന്ദർശിക്കാനോ സ്വന്തം പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളുകൾ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് അതേക്കുറിച്ച് ഒരക്ഷരം ഇമ്മട്ടിൽ പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി ഈരാറ്റുപേട്ടയിലെ കുട്ടികളെക്കുറിച്ച് പറയുന്നത് നിഷ്കളങ്കമായിട്ടല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതല്ല, മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റിയതാണെങ്കിൽ മുഖ്യമന്ത്രി അക്കാര്യം തുറന്നു പറയണം. അപ്പോഴത്തെ ഒരു വികാരത്തിൽ പറഞ്ഞു പോയ മുഖ്യമന്ത്രി അങ്ങനെയാണല്ലോ. മുഖ്യമന്ത്രിയെ പ്രസംഗം നന്നായി എന്ന് പറഞ്ഞാൽ പോലും ആക്ഷേപിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ഇമ്മട്ടിലുള്ള കമന്റൊന്നും ഇവിടെ വേണ്ട എന്നാണ് മുഖ്യമന്ത്രിയെ കുറിച്ച് പ്രസംഗം നന്നായി എന്ന് പറഞ്ഞാൽ പോലും പറയുന്നത്. അപ്പോ അങ്ങനെ എന്തും വിളിച്ചു പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ആ നിലക്ക് പറഞ്ഞു പോയതാണെങ്കിൽ അക്കാര്യം തുറന്നു പറയണം. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ബോധപൂർവമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു പ്രസ്താവന ഉണ്ടായത് എന്നാണ്.
ഹുസൈൻ മടവൂര് ഈ യോഗത്തിൽ പറഞ്ഞത് ആ സമയത്ത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രമാണ് തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്തതെന്നാണ്. രാവിലെ നിങ്ങൾ പറഞ്ഞ പോലെ സംഭവം ഉണ്ടായി. ഈ സംഭവം ഉണ്ടാകുമ്പോൾ വൈദികനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടാവുകയും വൈദികനെ വണ്ടി ഇടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്ന സംഭവത്തിൽ ഒരു വിഭാഗത്തെ ആളുകൾ മാത്രമാണ് ഉൾപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് അറസ്റ്റും കേസുകളും വരുന്നത്. അപ്പോൾ അവിടെ പ്രത്യേകമായി ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യുക എന്നുള്ള സമീപനം പോലീസ് സ്വീകരിച്ചില്ല. അന്നേരത്തെ പലവിധ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. അപ്പോൾ മുഖ്യമന്ത്രി സമ്മതിക്കേണ്ടിയിരുന്നത് ഒരു വിഭാഗത്തെ മാത്രം അറസ്റ്റ് ചെയ്തു, അത് തെറ്റായി പോയി എന്ന് പറയണമായിരുന്നു.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് പല തെറ്റിദ്ധാരണകളും ഉണ്ടാവും. അങ്ങനെ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്ന ഒരു നിലപാടല്ല മുഖ്യമന്ത്രി സ്വീകരിക്കേണ്ടത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പല സംശയങ്ങളുണ്ടാകും, പല പ്രചരണങ്ങളുണ്ടാകും. ആ പ്രചരണങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് സംശയം ചോദിക്കും. ഇപ്പോ മുനിസിപ്പൽ യോഗത്തിൽ, സർവകക്ഷി യോഗത്തിൽ തന്നെ കേരള കോൺഗ്രസിന്റെ ഒരു നേതാവ് പറയുന്നുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്ന്. ഒരുപക്ഷെ രാവിലെയും ഉച്ചക്കും ചേർന്ന മൊത്തത്തിലുള്ള അവിടെ കാർ റേസിംഗുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമായിരിക്കാം അദ്ദേഹം നടത്തിയത്, അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതേ സംബന്ധിച്ചൊരു സംശയം ബഹുമാന്യനായ ഹുസൈൻ മടവൂർ പങ്കുവെക്കുമ്പോൾ മുഖ്യമന്ത്രി പറയേണ്ടത് എന്താണ്? ശരിയാണ്, ഒരു സമുദായത്തെ പിന്നെ കുട്ടികളെ മാത്രം അറസ്റ്റ് ചെയ്തു എന്നൊരു പ്രചരണം നടക്കുന്നുണ്ട്, അത് ശരിയല്ല, അത് അന്വേഷിച്ചു, അത് വെരിഫൈ ചെയ്തു, ഈ വൈദികന് പരിക്ക് പറ്റിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽപ്പെട്ട കുട്ടികളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. അതേ സമയത്ത് അവർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകൾ ചുമത്തിയത്. ഇപ്പോ ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ആർക്കും മനസ്സിലാവും, കുട്ടികളാണ്, സ്കൂൾ കുട്ടികളാണ്, അവരുടെ ആ പ്രായം, അതുപോലെ അത് ഈ പ്രത്യേകിച്ച് അവരുടെ ക്ലാസ് കഴിഞ്ഞു പോകുന്ന സമയത്തുണ്ടാകുന്ന ആഘോഷങ്ങളും പിന്നെ അവരുടെ കളറ് എറിയലും ഇതുപോലെയുള്ള ബൈക്ക് റേസിങ്ങും അതൊന്നും ശരിയാണ് എന്ന നിലക്കല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും അപക്വമായിട്ടുള്ള അധ്യാപകർ പോലും പറഞ്ഞാൽ കേൾക്കാത്ത പല സമീപനങ്ങളും കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. അത് കുട്ടികളുടെ ഒരു അപക്വമായ അല്ലെങ്കിൽ ആ പ്രായത്തിന്റെ ഒരു തെറ്റായി പരിഗണിച്ചുകൊണ്ട് അതിനെ ശാസിക്കുകയോ അവരെ ഉപദേശിക്കുകയോ ചെയ്യുകയാണ് പൊതുവിൽ നമ്മൾ ചെയ്യാറുള്ളത്. ഈ കുട്ടികൾ അവരുടെ ഗേറ്റ് അടക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കോമ്പൗണ്ടിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയപ്പോൾ ഒരു ആക്സിഡന്റ് എന്ന നിലക്കാണ് ആ വൈദികന് പരിക്ക് പറ്റിയത്. കുട്ടികൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നില്ല എന്ന് ആ കുട്ടികളുമായി സംസാരിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാവും. അപ്പോ അങ്ങനെ കാണുന്നതിന് പകരം സ്വാഭാവികമായി ചില തെറ്റിദ്ധാരണകൾ ആ നാട്ടിലൊക്കെ പരന്നു. നമ്മുടെ നാട് അങ്ങനെയാണ്. ഇപ്പോ ഒരു ചെറിയ സംഭവം ഉണ്ടാകുമ്പോൾ പല പ്രചരണങ്ങളും നാട്ടിലുണ്ടാവും. ആ പ്രചരണങ്ങൾ ഏറ്റുപിടിക്കുന്ന ഒരു നിലപാടല്ല ഭരണകൂടം സ്വീകരിക്കേണ്ടത്, പോലീസ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പില്ല, അങ്ങനൊരു പ്രചരണം ഉണ്ടായിരുന്നു, ആ പ്രചരണം തെറ്റാണ് എന്ന് മുഖ്യമന്ത്രിക്ക് പറയാമായിരുന്നു.
പക്ഷേ മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നതിന് പകരം കുറച്ചുകൂടി ഈ കുട്ടികളെ തെമ്മാടികളാക്കി ചിത്രീകരിക്കുന്ന ഒരു സമീപനം, അത് ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഈരാറ്റുപേട്ടക്കെതിരായി നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രചരണത്തിന് കുറച്ചുകൂടി ഊന്നൽ കൊടുക്കുന്ന ഒരു നിലപാട് കാരണമായി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ആ പ്രസ്താവന പിൻവലിക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ നിലപാട്.
ഈ യോഗത്തിനകത്ത് ഹുസൈൻ മടവൂരിനെ പോലുള്ള മതപണ്ഡിതർ ഇത്തരത്തിൽ വാട്സാപ്പുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പ്രചരിപ്പിക്കപ്പെടുന്ന തെറ്റായ സന്ദേശങ്ങൾ ഇതുപോലൊരു യോഗത്തിൽ വന്ന് സംസാരിക്കുന്നത് ശരിയല്ല എന്നല്ലേ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു.
ജനപ്രതിനിധികൾ.
ഇപ്പൊ തന്നെയാണെങ്കിൽ ഇന്നും ഇന്നലെയുമാണെങ്കിൽ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ 13 മുസ്ലിം ചെറുപ്പക്കാർ, 4 ക്രിസ്ത്യാനികൾ, 10 ഹിന്ദുക്കൾ എന്ന തരത്തിൽ കാർഡടിച്ച് അവിടുത്തെ എല്ലാ പലവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വ്യാപകമായ അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ട സംഭവത്തിൽ ഒരു വിഭാഗത്തെ മാത്രം അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതിന് ബലം കൊടുക്കുകയല്ല മുഖ്യമന്ത്രി, അത് സമ്മതിച്ചു കൊടുക്കുകയാണ് ഇതിലുണ്ടായത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ പ്രതിനിധികളെ വിളിച്ചേർത്ത മുഖ്യമന്ത്രി വിളിച്ചേർത്ത ഒരു യോഗത്തിൽ വെച്ചാണ് അദ്ദേഹം ഇത് ചോദിക്കുന്നത്. അതല്ലാതെ ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയ എഴുതുകയോ അതുവഴി സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുകയോ അല്ല അദ്ദേഹം ചെയ്തത്. ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ന്യൂനപക്ഷ പ്രതിനിധികളുടെ ഒരു യോഗത്തിൽ വെച്ചാണ് അദ്ദേഹം ഈ ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹത്തോടല്ലേ ഈ ചോദ്യം ചോദിക്കേണ്ടത്? അദ്ദേഹമാണല്ലോ അതിന് ഉത്തരം പറയേണ്ടത്. മാത്രമല്ല, ചോദ്യങ്ങൾ വേറെയും പലതുമുണ്ട്. എങ്ങനെ ഈ കുട്ടികൾക്കെതിരെ 307 ചുമത്തി, ആരുടെ സമ്മർദ്ദമാണ്? അതൊക്കെ ഒരു പ്രശ്നം പരിഹരിക്കുന്ന ഒരു ഘട്ടത്തിൽ ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കാതെ അവിടെ മാറ്റി നിർത്തുന്നത് ഒരു സമൂഹത്തിൽ അതിന്റെ പേരിൽ സ്പർദ്ധയുണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ്. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാകാതിരിക്കുക എന്നുള്ളതിനാണ് മുന്തിയ പരിഗണന എന്ന നിലക്കാണ് പോലീസ് പോലും ഇക്കാര്യത്തിൽ സ്വീകരിച്ച സമീപനത്തെ ഇപ്പോൾ വിമർശിക്കാത്തത്. അപ്പോ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ഒരു തെറ്റുമില്ല, ഒരു അപാകതയുമില്ല. ചോദ്യം ചോദിച്ച ആൾക്കല്ല കുഴപ്പം, ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ആൾക്കാണ് കുഴപ്പം. ചോദ്യം ആർക്കും ചോദിക്കാം, സംശയങ്ങൾ ആർക്കും ചോദിക്കാം. പക്ഷെ അതിന് മറുപടി പറയേണ്ട മുഖ്യമന്ത്രി തെറ്റായ പ്രചരണം ഏറ്റുപിടിച്ചുകൊണ്ട് ഒരു സ്കൂൾ കുട്ടികളെ അപമാനിക്കുകയും അവരുടെ മാനസികാരോഗ്യത്തെ തന്നെ തകർക്കുന്ന രീതിയിൽ ഇപ്പോൾ തന്നെ ആ കുട്ടികൾ എത്രമാത്രം മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണ് നമ്മൾ കാണാത്തത്? അറിയാതെ സംഭവിച്ചു പോയ അപക്വമായ ഒരു സമീപനത്തിന്റെ പേരിൽ ആ കുട്ടികൾ ദിവസങ്ങളോളം ജയിലിൽ കിടന്നു. അവർക്കൊരു പരീക്ഷ നഷ്ടപ്പെട്ടു. അവരുടെ മാനസികാരോഗ്യത്തിനുണ്ടായ പ്രയാസം, അവരുടെ പരീക്ഷ +2 പരീക്ഷ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾ അനുഭവിക്കുന്ന സ്ട്രെസ് എത്രമാത്രമാണ്. അപ്പൊ അതൊക്കെ നഷ്ടമായൊരു സംഭവം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും പരിഹരിക്കുക, ആ മുറിവുണക്കുക, ഡാമേജ് കൺട്രോൾ ചെയ്യുക എന്നൊരു നിലപാട് സ്വീകരിക്കേണ്ട ഭരണകൂടം വീണ്ടും ആ മുറിവിൽ വ്രണമുണ്ടാക്കുന്ന സമീപനമാണോ സ്വീകരിക്കേണ്ടത്? അപ്പൊ ചോദ്യം ചോദിച്ചതിനല്ല കുഴപ്പം, അതിന്റെ ഉത്തരത്തിൽ വീണ്ടും കുഴപ്പമുണ്ടാക്കിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കാരണം മുഖ്യമന്ത്രി ആ നിലപാട് തിരുത്താൻ തയ്യാറാണ്.
ആ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു നടപടി ആവശ്യമല്ല, അല്ലെങ്കിൽ പോലീസ് അതിനകത്ത് നടപടി അതിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും നമുക്ക്? ആ ഒരു സംഭവത്തിൽ പോലീസ് എടുത്ത് ഇപ്പം പരീക്ഷ എഴുതാൻ പറ്റില്ല. പരീക്ഷ എഴുതാൻ പറ്റാതെ പോലീസ് നടപടി ഉണ്ടല്ലോ. അവരങ്ങനെ ഒരു തെറ്റ് ചെയ്തുകൊണ്ടല്ലേ അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്തത്.
ഈ കുട്ടികളുടെ നിലപാടിനെ
നിങ്ങൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ഇതുപോലെ വാർത്താ സമ്മേളനം നടത്തി ഇവിടെ ആരും കണ്ടില്ല.
എന്തുകൊണ്ടാണ് കാണാതിരുന്നത് പറഞ്ഞുതരാം. അതാണ് ഞങ്ങൾ നടത്തിയില്ലല്ലോ, ഞങ്ങൾ നടത്തിയിട്ടില്ല. കാരണം ആ കുട്ടികൾ ചെയ്തത് കുട്ടികളുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് അപക്വമായ സംഭവമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, പോലീസ് കേസെടുത്തു. ആ പ്രശ്നത്തെ മുനിസിപ്പൽ ഭരിക്കുന്നത് UDF ഭരണസമിതിയല്ലേ മുനിസിപ്പൽ ഭരിക്കുന്നത്, ലീഗ് ഉൾപ്പെടെയല്ലേ അവിടെ ഭരിക്കുന്നത്. എന്താ ലീഗ് ചെയ്തത്, മുസ്ലിം ലീഗ് ചെയ്തത്? ഉടനെ സർവകക്ഷി യോഗം വിളിക്കുകയാണ് ചെയ്തത്. സർവകക്ഷി യോഗം വിളിച്ചിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗ് നടത്തിയത്, UDF നടത്തിയത്. കലക്ട്രേറ്റിൽ വിളിച്ച സർവകക്ഷി യോഗത്തിലും ആ നിലപാട് തന്നെയാണ് ലീഗ് സ്വീകരിച്ചത്. ഞങ്ങൾ ആദ്യം തന്നെ ചാടിയിറങ്ങി എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തി വീണ്ടും രണ്ട് സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു വാക്ക് ഞങ്ങൾ ആരും നടത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഇപ്പോൾ ഇത്തരമൊരു സമീപനമായി വരുന്നു? ജനങ്ങൾ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തും. പക്ഷെ മുഖ്യമന്ത്രിയെ പോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടാകാൻ പാടില്ലായിരുന്നു. മുഖ്യമന്ത്രി ഈ മുറിവ് ഉണ്ടായത് ഉണക്കാൻ ഇവിടുത്തെ സർവകക്ഷി യോഗവും ഇവിടുത്തെ വിവിധ മത നേതൃത്വവും ഒക്കെ ഒരുമിച്ച് ശ്രമിക്കുമ്പോൾ അതിന് തുരങ്കം വെക്കുന്ന ഒരു പണി കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പാടില്ല. ആ പണിയാണ് ഇപ്പൊ മുഖ്യമന്ത്രി സ്വീകരിച്ചത്.
ഈ സംഭവം ഉണ്ടായപ്പോൾ അവിടെ ഓടിയെത്തിയ ജനപ്രതിനിധികളിലെ ആളായിരുന്നു ആന്റോ ആന്റണി ഉണ്ടായിരുന്നു.
ജനപ്രതിനിധികൾക്ക്
അതിനുശേഷം പാലായിലെ MLA Mani C കാപ്പന്റെ ഒരു Facebook പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ആരാധനാ കേന്ദ്രത്തിലേക്ക് മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോകാൻ പാടില്ല എന്ന തരത്തിലുള്ള പരാമർശത്തോടുള്ള കുറിപ്പുകളുണ്ടായിരുന്നു. അപ്പൊ ആന്റോ ആന്റണിയും മാണി സി കാപ്പനും ഒക്കെ കാണിച്ചത് മാതൃകാപരമായ സമീപനമായിരുന്നു.
അതെന്താ നിങ്ങൾ ബോധപൂർവം ഈ മറ്റേ ഈ പൂഞ്ഞാർ MLAയുടെ പേര് പറയാത്തത്?
അതെന്താ? അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ UDFന്റെ ഭാഗമായതുകൊണ്ടാ.
അല്ല അല്ല, എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം വളരെ വ്യക്തമാണല്ലോ.
എന്റെ ഉദ്ദേശം വ്യക്തമാണ്.
നിങ്ങളുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. നിങ്ങളൊക്കെ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്.
അതെയാണ്
നിങ്ങൾ മുന്നിൽ കാണുന്നത് നിങ്ങൾ കൈരളി ചാനലാണ്, കൈരളി ചാനലാണ്.
ആണ്.
അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അവിടെ ഓടിയെത്തുകയും Facebook ഇൽ പോസ്റ്റ് ഇടുകയും ചെയ്ത ഈ പറയുന്ന സെബാസ്റ്റ്യൻ അല്ലേ, ആ സെബാസ്റ്റ്യൻ MLA കുറിച്ച് പറയാത്തത്? അപ്പോ ഞങ്ങൾ ആ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അതേക്കുറിച്ച് പരാമർശം നടത്താത്തത്? അങ്ങനെ സെബാസ്റ്റ്യൻ MLA കുറിച്ചോ മറ്റേതെങ്കിലും ജനപ്രതിനിധികളെ കുറിച്ചോ ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ച് വീണ്ടും ഈ വിഷയത്തെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ നിലപാട് ഈ അവസരത്തിൽ കേരള കോൺഗ്രസിനെ എങ്ങനെ പ്രതിസന്ധിയിലാക്കാം, അദ്ദേഹം ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചല്ലോ എന്ന രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടല്ല ഞങ്ങൾ ഇപ്പോൾ ഇത്തരമൊരു പ്രസ്താവനയുമായി വന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സംസാരിക്കുന്നത് നാട്ടിലെ ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ലോക്കൽ MLA സംസാരിക്കുന്ന പോലെ ആകാൻ പാടില്ല. കാരണം അവർ സംസാരിക്കുന്നത് ഒരുപക്ഷെ നാട്ടുകാരുടെ അപ്പോഴത്തെ വികാരത്തിനനുസരിച്ചായിരിക്കാം. അത് ശരിയാണ് എന്ന നിലക്കല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതുപോലെയല്ല കേരളത്തിന് മുഖ്യമന്ത്രി സംസാരിക്കേണ്ടത്. ഈ വിഷയം ദിവസങ്ങൾ കഴിഞ്ഞ് ഇതിനെല്ലാം ശേഷം ഈ ജനപ്രതിനിധികൾ വ്യത്യസ്ത തലത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയതിനു ശേഷം സർവകക്ഷി യോഗം വിളിച്ച് കലക്ടറേറ്റിൽ വെച്ച് എല്ലാവരും ഈ വിഷയത്തെ അതിന്റെ മെറിറ്റിൽ ഉൾക്കൊണ്ടു.
സഭാ നേതൃത്വം ഉൾപ്പെടെ ഇത് കുട്ടികളാണെന്ന് എന്ന് അറിഞ്ഞില്ലായിരുന്നു എന്നൊരു നിലപാട് സ്വീകരിച്ച് ആ കുട്ടികൾക്ക് ജാമ്യം കിട്ടി. അങ്ങനെ അവരുടെ മുറിവ് ഉണക്കുന്ന ഒരു ഘട്ടത്തിൽ രണ്ട് ഈ വൈദികനുണ്ടായ പരിക്ക് അത് അങ്ങേ പിന്നെ അറ്റം തെറ്റായ ഒരു കാര്യമാണ്. അതിൽ ക്ഷമ ചോദിച്ചു. ഈ കുട്ടികളാണെന്ന് അറിയാതെ അവർക്കെതിരെ ചുമത്തിയ കേസ്, അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രയാസങ്ങൾ അത് അവർ പങ്കുവച്ചു. ഇങ്ങനെ രണ്ട് വിഭാഗവും അല്ലെങ്കിൽ രണ്ട് സമുദായ നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ ആ വിഷയത്തിലുണ്ടായ പരസ്പരമുണ്ടായ അകൽച്ച മാറ്റാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തുന്ന ഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു നിലപാട് ചെയ്യും. അത് കൈരളി ചാനലല്ല, ദേശാഭിമാനിയല്ല, ആര് ചോദിച്ചാലും ഞങ്ങളത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ മുഖ്യമന്ത്രിയുടെ നിലപാട് അങ്ങേയറ്റം തെറ്റായിരുന്നു, അത് അദ്ദേഹം പിൻവലിക്കണം. ഈരാറ്റുപേട്ടയിലെ കുട്ടികളെക്കുറിച്ച് തെമ്മാടിത്തം എന്ന് വിശേഷിപ്പിച്ചത് തെറ്റായ കാര്യമാണ്, അത് മുഖ്യമന്ത്രി പിൻവലിക്കുക തന്നെ വേണം.
പറഞ്ഞ പരാമർശം അല്ലെങ്കിൽ പരിഹരിക്കപ്പെട്ട പ്രശ്നം വീണ്ടും തെറ്റായ പ്രചരണം നടത്തി മതപണ്ഡിതർക്ക് വഷളാക്കിക്കൊണ്ടേയിരിക്കാം, അതിന് കുഴപ്പമില്ല.
അത് ആരാ പരിശോധിക്കേണ്ടത്? ഞങ്ങൾ പ്രചരണം നടത്തിയോ? അത് പോലീസ് പരിശോധിക്കട്ടെ. അങ്ങനെ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടോ? ഞങ്ങൾ അതിന് അനുകൂലമല്ല. ഈ നിമിഷം വരെ എൻ്റെ ഏതെങ്കിലും ഒരു വാക്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ യൂത്ത് ലീഗിന്റെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വാക്ക് വിവിധ സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് കഴിയോ? ഉണ്ടെങ്കിൽ ഞങ്ങളത് തിരുത്താൻ തയ്യാറാണ്.
യോഗത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, യോഗത്തിലാവട്ടെ പുറത്ത്, യോഗത്തിൽ എന്താണ്?
ഈ പറഞ്ഞ പരിഹരിക്കപ്പെട്ട പ്രശ്നം
യോഗത്തിൽ നമുക്ക് പറയാലോ. ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് അമിതമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അക്കാര്യം പിന്നെ മുഖ്യമന്ത്രി വിളിച്ചേർത്ത യോഗത്തിൽ അത് മുഖ്യമന്ത്രിയോട് പിന്നെ എന്താ സംസാരിക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ പ്രസംഗം നന്നായി എന്ന് പറഞ്ഞാൽ അതും കുഴപ്പം. മുഖ്യമന്ത്രിയോട് ഒരു ഈരാറ്റുപേട്ടയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ചോദിച്ചാൽ അതും കുഴപ്പം. പിന്നെ നിങ്ങളെ ഈ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ എന്താ ചോദിക്കേണ്ടത്? അത് നിങ്ങൾ പറയും. എന്നാ പിന്നെ അങ്ങനെ യോഗം വിളിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, മുഖ്യമന്ത്രിയോട് ഇതാണ് പറയേണ്ടതെന്നുള്ളോട് എഴുതി തന്നെങ്കിൽ എന്നാ പ്രശ്നമില്ലല്ലോ.
അല്ല, നിങ്ങൾ പറഞ്ഞു രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പറഞ്ഞ് പരിഹരിച്ച പ്രശ്നം, ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടതിന് ശേഷവും മനസ്സിലാവാതെ പോകുന്ന വിവിധ വിഭാഗങ്ങൾ പറഞ്ഞു.
അല്ല, അതെ, ഇത് ഈ മുഖ്യമന്ത്രി വിളിച്ചേർത്ത മുഖ്യമന്ത്രിയുടെ യോഗത്തിലല്ലേ പറയുന്നത്? മുഖ്യമന്ത്രിയുടെ യോഗത്തിലല്ലേ, മുഖ്യമന്ത്രി വിളിച്ചേർത്ത യോഗത്തിലല്ലേ, ഈരാറ്റുപേട്ടയിൽ പൊതുയോഗത്തിലല്ലല്ലോ പറയണത്. മുഖ്യമന്ത്രി വിളിച്ചേർത്ത യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. കാരണം പോലീസ് ഇക്കാര്യത്തിൽ സ്വീകരിച്ച സമീപനം അത് മുഖ്യമന്ത്രി വിളിച്ചേർത്ത വളരെ ചുരുക്കം ചില ആളുകൾ പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ തീർച്ചയായിട്ടും ഒരു സമുദായ നേതൃത്വം ചോദിക്കേണ്ട ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ആ ചോദ്യം പോലും ചോദിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ യോഗം വിളിക്കണ്ടെന്നേ. പിന്നെ എന്തിനാ നിങ്ങൾ യോഗം വിളിക്കുന്നത്? ഇതൊന്നും ചോദിക്കാൻ പറ്റാത്തൊരു യോഗമാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ വിളിക്കുന്ന യോഗം? നിങ്ങൾക്ക് വിളിക്കാതിരുന്നൂടെ?
മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ പത്മജ വേണുഗോപാൽ ഇപ്പം BJPയിലേക്ക് പോകുന്നത് യൂത്ത് ലീഗിന്റെ അഭിപ്രായം എന്താണ്? അതിൽ കോൺഗ്രസിൽ നിന്ന് ആളുകൾ പോകുന്നത് ഇപ്പം CPM തെരഞ്ഞെടുപ്പിൽ പ്രചാരണായുധമാക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് യൂത്ത് ലീഗ് കാണുന്നത്?
ഇതൊന്നും പിന്നെ UDFനെ ബാധിക്കുന്നില്ല. ഒരു വലിയ കടലിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ആരെങ്കിലും കോരിയാൽ കടലിന് എന്തെങ്കിലും ബാധിക്കുമോ? കേരളത്തിൽ UDF അതിശക്തമായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റാണ് UDFന് കിട്ടിയത്. ഇനി ഞങ്ങളുടെ ടാർഗറ്റ് 20 out of 20 ആണ്. ആ ടാർഗറ്റിൻ്റെ പ്രവർത്തനമായി പോകുമ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അവരുടെ സഹോദരൻ തന്നെ പറഞ്ഞതുപോലെ വർക്ക് അറ്റ് ഹോമായി നിൽക്കുന്ന ആളുകളൊക്കെ ആ പണി നിർത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും UDFനെ സംബന്ധിച്ചിടത്തോളം ബാധിക്കാൻ പോകുന്നില്ല.